ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് പങ്കുവെക്കുന്ന വീഡിയോ മനസ്സിനെ കുഴപ്പിക്കുന്ന കുറച്ച് ചിത്രങ്ങളാണ്. ഈ ചിത്രം ശ്രദ്ധിക്കൂ. ഇതിലെ വരകൾ അല്പം ചരിഞ്ഞു നിൽക്കുന്നതായിട്ടാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഇവ ചരിഞ്ഞ വരകളല്ല. അത് മനസ്സിലാക്കണമെങ്കിൽ ഈ ചിത്രം നമ്മുടെ കണ്ണിന് നേർരേഖയിൽ വരുന്ന രീതിയിൽ ചരിച്ച് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും യഥാർത്ഥത്തിൽ ഈ ചിത്രങ്ങൾ നേർരേഖയിലുള്ള ചിത്രങ്ങളാണ്. ഇത് ചരിഞ്ഞ വരകളല്ല ഇതിലുള്ളതെന്ന് മനസ്സിലാകും. ഇത് നമ്മൾ മനസ്സിനെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന ഒരു ചിത്രമാണ്. ഇങ്ങനെ നമുക്ക് മനസ്സിനെ കൺഫ്യൂസ് ചെയ്യിക്കുന്ന അടുത്തൊരു ചിത്രം കാണാം. ഇതിൽ രണ്ട് വൃത്തങ്ങളാണുള്ളത്. പക്ഷേ നമുക്കൊരു വൃത്തത്തെ മാത്രം സൂക്ഷിച്ച് നോക്കാനായിട്ട് കഴിയില്ല. നമ്മൾ ഒരു വൃത്തത്തിലേക്ക് നോക്കുമ്പോൾ അറിയാതെ മറ്റേ വൃത്തവും നമ്മുടെ മൈൻഡിലേക്ക് കയറി വരും. ഒരു വൃത്തത്തിലേക്ക് മാത്രം കോൺസെൻട്രേറ്റ് ചെയ്ത് നോക്കുവാനായിട്ട് നമുക്ക് കഴിയില്ല. ഇതും ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ്. അടുത്തൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ നമുക്ക് പരിചയപ്പെടാം. ഒരു വാഹനം. നമുക്ക് ഒറ്റ നോട്ടത്തിൽ ഒരു വാഹനം ഒരു പുഴയുടെ തീരത്ത് നിൽക്കുന്നു, അങ്ങനെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഫോണൊന്ന് തിരിച്ചു പിടിച്ച് നോക്കിയേ, അപ്പോൾ നമുക്ക് എന്താണ് കാണാൻ കഴിയുന്നത്? അത്രയും നേരം നമുക്ക് പുഴയായി തോന്നിയ ഭാഗം ഫോൺ തിരിച്ചു പിടിച്ച് നോക്കുമ്പോൾ ആകാശമായി ഫീൽ ചെയ്യുന്നു. ഇതും ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ്. നമുക്ക് അടുത്ത ചിത്രം നോക്കാം. ഇതിൽ ഒരു ചിത്രത്തിൽ തന്നെ രണ്ട് മനുഷ്യൻ്റെ രണ്ട് ഭാവങ്ങളുണ്ട്. ഇതിൽ ആ മനുഷ്യൻ്റെ ഒരു കണ്ണടച്ച് പിടിച്ച് നോക്കിയാൽ ഒരു സങ്കടപ്പെടുന്ന മനുഷ്യനെയാണ് നമുക്ക് കാണാനായി കഴിയുന്നത്. അയാളുടെ മറ്റേ സൈഡിലുള്ള കണ്ണ് അടച്ച് പിടിച്ച് കൈവച്ച് അടച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ഒരു ദേഷ്യപ്പെടുന്ന മനുഷ്യനെയും നമുക്ക് കാണാനായി കഴിയും. അതായത് ഒരു ചിത്രത്തിൽ തന്നെ രണ്ട് രൂപങ്ങൾ, മനുഷ്യൻ്റെ രണ്ട് ഭാവങ്ങൾ നമുക്ക് ഈ ചിത്രത്തിലൂടെ കാണാനായി കഴിയും. അടുത്തൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷൻ നമുക്ക് പരിചയപ്പെടാം. ഈ ചിത്രത്തിൽ മുകളിലുള്ളത് ഒരു സ്ത്രീയുടെ രൂപവും താഴെയുള്ളത് ഒരു പുരുഷൻ്റെ രൂപവുമാണ്. എന്നാൽ ഈ ഫോണൊന്ന് തിരിച്ചു നോക്കിയാൽ, നേരെ തിരിച്ചു നോക്കിയാൽ പുരുഷൻ്റെ രൂപമുള്ള ആ ചിത്രം സ്ത്രീയുടെ രൂപവും സ്ത്രീയുടെ രൂപമുള്ള ചിത്രം പുരുഷൻ്റെ രൂപവുമാകും. ഇതൊരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ്. നമ്മുടെ കണ്ണിനെയും നമ്മുടെ ചിന്തയെയും കുഴപ്പിക്കുന്നൊരു ചിത്രമാണിത്.
അടുത്തൊരു ചിത്രമാണിത്. ഇങ്ങനെ നോക്കുമ്പോൾ സുന്ദരിയായൊരു യുവതിയെയാണ് നമുക്കിതിൽ കാണാനായി കഴിയുന്നത്. പക്ഷെ ഫോണൊന്ന് തിരിച്ചു പിടിച്ച് നോക്കിയാലോ, അപ്പോൾ യഥാർത്ഥ പിക്ചർ എന്താണെന്ന് നമുക്ക് കാണാനായി കഴിയും. ഇതും ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ്. അടുത്തൊരു ചിത്രമാണിത്. ഇതിൽ നാല് ചിത്രങ്ങളാണുള്ളത്. നമ്മൾ ഫോൺ നേരെ പിടിച്ച് നോക്കിയാൽ ഈ നാല് ചിത്രങ്ങളും, ആദ്യത്തെ ചിത്രം ഒരു കരയുന്ന മനുഷ്യനെയും, രണ്ടാമത്തേതിൽ ഒരു പൂച്ചയുടെ മുഖവും, മൂന്നാമത്തേത് ഒരു പെൺകുട്ടിയുടെ തിരിഞ്ഞു നിൽക്കുന്ന മുടിയുടെ ചിത്രവും, നാലാമത്തേതൊരു അണ്ണാറക്കണ്ണനെയുമാണ് കാണാൻ കഴിയുന്നത്. പക്ഷേ നമ്മൾ ഫോണൊന്ന് തിരിച്ചു പിടിച്ചാൽ നമ്മൾ എന്തായിരിക്കും കാണുന്നത്? അത് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യേ. ഇതും ഒരു ഒപ്റ്റിക്കൽ ഇല്യൂഷനാണ്. അപ്പോൾ thank you കൂട്ടുകാരെ, നമുക്ക് അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Okay, thanks.